അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമ്മുടെ swalath challenge
ഇരുപത്തിയഞ്ചാമത്തത് ദിവസത്തിലേക്ക് നാം.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഇന്നത്തെ സ്വലാത്ത് ചാലഞ്ചിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള സ്വലാത്ത് അള്ളാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അഫ്ളലിൽ അംബിയാഇക വ അക്രമി അസ്ഫിയാഇക മൻ ഫാളത്ത് മിൻ നൂരി ജമീഉൽ അൻവാരി വസാഹിബിൽ മുഅ്ജിസാത്തി വമഖാമിൽ മഹ്മൂദി സയ്യിദിൽ അവ്വലീന വൽ ആഖരീൻ. ഈ സ്വലാത്താണ്. കഴിയുന്നത്ര തവണ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് ചൊല്ലുക. കൂടാതെ ഇന്ന് വെള്ളിയാഴ്ച രാവും കൂടിയാണല്ലോ. വെള്ളിയാഴ്ചകളിൽ നമുക്ക് ഏറ്റവും കൂടുതൽ സ്വലാത്ത് ചെയ്താൽ അത് നബി തങ്ങളിലേക്ക് നേരിട്ട് എത്തിക്കപ്പെടുമെന്നാണ്. അതുകൊണ്ട് കഴിയുന്നത്ര തവണ കഴിയുന്ന സ്വലാത്തുകളൊക്കെ ചൊല്ലുക. നൂറ് തവണ ചൊല്ലിയവരൊക്കെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഈ ഒരു അറിവ് മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അഫ്ളലിൽ അംബിയാഇക വഅക്രമി അസ്ഫിയാഇക മൻ ലാഫ് മൻ ഫാളത്ത് മിൻ നൂരി ജമീഉൽ അൻവാരി വസ്സാഹിബിൽ മുഅ്ജിസാത്തി വമഖാമിൽ മഹ്മൂദി സയ്യിദിൽ അവ്വലീന വൽ ആഖരീൻ.